കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എയർപോർട്ടിൽ നിന്നുള്ള യൂണിറ്റുകൾ പുറപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുന്നമംഗലത്തെ വണ്ടി വന്നവയാണ്. അതുപോലെ തന്നെ മറ്റ് ജില്ലകളിൽ നിന്നും വണ്ടി എത്തി കാണപ്പെടും. വണ്ടികൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഈ ബിൽഡിങ്ങിന് മുകളിൽ മാത്രമേ പ്രശ്നമുള്ളൂ. മറ്റ് ബിൽഡിങ്ങുകളിലേക്ക് വ്യാപകമാകാതിരിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ഭാഗത്തും ഇപ്പോൾ പിന്നെ ഇപ്പോൾ ഈ വെള്ളം പമ്പിങ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഏതായാലും എന്ത് പ്രാഥമിക നിഗമനം? ഷോർട്ട് സർക്യൂട്ട് ആണോ?
അത് ഇപ്പോൾ പറയാൻ കഴിയില്ല. അത് കാരണം എന്ന് വെച്ചാൽ ഈ നമ്മുടെ ഈ കരിക്കറ്റ് ടെക്സ്റ്റൈൽസിൻ്റെ ഈ ഭാഗത്ത് നിന്നാണ് ആദ്യം തീ ഉയർന്നത്. അതിനുശേഷമാണ് ഇങ്ങോട്ടേക്കുള്ളത്. ശരിക്കും ഈ തീ അണച്ച ശേഷം നമുക്ക് പഠിക്കാൻ കഴിയുള്ളൂ.
ഏതായാലും ഫയർഫോഴ്സ് യൂണിറ്റൊക്കെ ഇപ്പോൾ
ഫയർഫോഴ്സ് വന്നുകൊണ്ടേ ഇരിക്കുക. നിങ്ങൾ കാണുന്നില്ലേ, പുതിയ പുതിയ യൂണിറ്റുകൾ വന്നുകൊണ്ടിരിക്കുക.
ഓക്കെ, ഇപ്പം മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിലാണ് നമ്മളോടിപ്പോൾ സംസാരിച്ചത്. കൂടുതൽ യൂണിറ്റുകൾ ഫയർഫോഴ്സ് ദൃശ്യങ്ങൾ, പ്രേക്ഷകർക്ക് ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ കുന്നമംഗലത്ത് ഒരു ഫയർഫോഴ്സ് യൂണിറ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഏതായാലും ഈ പ്രദേശത്ത് നല്ല രീതിയിൽ കാറ്റ് വീശുന്നുണ്ട്. അത് ഈ തീ അണക്കാനുള്ള ശ്രമത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ധാരാളം കടകളൊക്കെ ഇവിടെ തിങ്ങി നിൽക്കുന്നുണ്ട്. ഞായറാഴ്ച ദിവസമായതിനാൽ മിക്ക കടകളും പ്രവർത്തിച്ചിട്ടില്ല എന്നത് വളരെ ആശ്വാസകരമാണ്. എന്തായാലും ഈ കെട്ടിടത്തിന്റെ മൂന്നാം നിലയിലാണ് തീപിടുത്തമുണ്ടായത്. ഈ തീപിടുത്തം അണക്കുവാനുള്ള ശ്രമം ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.